പുറം കാലുകൊണ്ടങ്ങു തട്ടി വീഴ്ത്തി. ചവിട്ടേറ്റ ശാസ്താവു വീഴുന്നത് കണ്ടു ഭദ്രകാളി പേടിച്ചോടി. അയ്യയ്യോ എന്ന നിലവിളിയായി ഭാരതപ്പുഴയും കടന്നിട്ടോടി. പാലപ്പുറത്തെത്തി ഭദ്രകാളി പിന്നിലേക്കൊന്നു തിരിഞ്ഞു നോക്കി. ശ്രീരാമലക്ഷ്മണന്മാർ തന്നെ പിന്നിലില്ലെന്നതു കണ്ടു ദേവി. അങ്ങനെ കാളി ഇരുന്നിവിടെ തെക്കോട്ടു ദർശനമായി തന്നെ. രൗദ്രഭാവത്തോടെ വന്ന കാളി ചിനക്കത്തൂരമ്മയുമായി മാറി. കീഴ്ക്കാവിലമ്മ സ്വയംഭൂവായും മേൽക്കാവിലമ്മ പ്രതിഷ്ഠയായും ദർശനമേകുന്നു ദേവിയമ്മ. ഭക്തർക്കനുഗ്രഹം നൽകിയിടുന്നു. മണ്ഡലം നാൽപ്പത്തിയൊന്നു നാൾകൾ വിളക്കുമായ അമ്മയ്ക്കുത്സവമായി. നാൽപ്പത്തിയൊന്നു ദിനം കഴിഞ്ഞാൽ അമ്മയ്ക്കു മണ്ഡലത്താലപ്പൊലി. മകരച്ചൊവ്വ നാളു തൊട്ടു തന്നെ കളമ്പാട്ടു തുടങ്ങുന്നു ചിനക്കത്തൂര്. പഞ്ചവർണ്ണത്തിൽ കളം വരച്ച് അമ്മയ്ക്കു കളമ്പാട്ടു നടത്തിടുന്നു. കല്ലാറ്റുകുറുപ്പന്മാർ വന്നിടുന്നു കളമ്പാട്ടു നടത്തുവാൻ ചിനക്കത്തൂര്. ഭഗവതിയെ സ്തുതി ചെയ്തുകൊണ്ട് നന്ദുണി കൊട്ടി അവർ പാടുന്നു. കളമ്പാട്ടു കഴിയുന്ന ദിനമാണല്ലോ അമ്മയ്ക്കു പാട്ടുതാലപ്പൊലിയും. പാട്ടുതാലപ്പൊലി ദിനമാണല്ലോ ചിനക്കത്തൂരമ്മയ്ക്ക് ഗുരുതി പൂജ. കൂത്തുമാടത്തിൻ്റെ കിഴക്കുദിക്കിൽ ആൽത്തറ മുകളിലായി ഗുരുതി പൂജ. പൂരത്തിനിരുപത്തിയേഴു നാള് മുന്നേ തുടങ്ങുന്നു കൂത്താരംഭം.
കൂത്തു തുടങ്ങിയാൽ അമ്മ തൻ്റെ കൂത്തിൻ മാടത്തിൻ തിരി തെളിയും. മുക്കണ്ണൻ തേങ്ങയുടച്ചിട്ടതിനുള്ളിൽ തിരി തെളിയിക്കുന്ന കാഴ്ച കാണാം. പതിനാലാം കളരിക്കൂത്തിൻ്റെ അന്ന് ഗരുഡനെ പറപ്പിക്കും ചടങ്ങതുണ്ട്. പതിനേഴാം കളരിക്കൂത്തിൻ്റെ അന്ന് പൂരം മുളയിടും ചടങ്ങുമുണ്ട്. കോമരമാർത്തു വിളിച്ചു ചോദിക്കുന്നു സ്ഥാനീയരെല്ലാരും എത്തിയൊന്ന്. മൂന്നു പ്രാവശ്യം വിളിച്ചു ചൊല്ലി എത്തിയെന്നുള്ളതു കേട്ടിടുമ്പോൾ മൂന്നു കൊടിമര മുകളിൽ കൊടിക്കൂറ കയറുന്നതു കാണാം ചിനക്കത്തൂര്. പുരുഷാരമൊന്നിച്ചിട്ടാർപ്പു വിളിക്കുന്നു അയ്യയ്യോ തച്ചു കൊല്ലുന്നേ എന്ന്. ഏഴു ദേശങ്ങൾക്കും ഉത്സവമായല്ലോ ചിനക്കത്തൂരമ്മയുടെ പൂരമായി. പൂരം മുളയിട്ടാൽ പിറ്റേന്നാൾ മുതൽ പൂതനും വെള്ളാട്ടും നായാടിയും വീടുകൾ തോറും കളിച്ചിറങ്ങും. പൂരം മുളയിട്ടാൽ പിറ്റേന്നാള് ദേവിക്കു പറയെടുപ്പാരംഭിക്കും. ഒറ്റപ്പാലത്തുള്ള മാത്തൂർ മനയിൽ നിന്നമ്മയ്ക്കു പറയെടുപ്പാരംഭിക്കും. ഭഗവതി വരുന്നതും കാത്തേഴു ദേശങ്ങൾ പറവെച്ചിട്ടമ്മയെ സ്വീകരിക്കും. പാലപ്പുറത്തുള്ള കീഴാനെല്ലൂർ മനയിൽ അമ്മയ്ക്കു പറയെടുപ്പവസാനവും. പൂരത്തിനൊരു നാൾ മുന്നേ തന്നെ പൂരത്താലപ്പൊലിയുണ്ടമ്മയ്ക്ക്. താലപ്പൊലി നാളെ പറകൊട്ടി സ്ഥാനീയക്കാരെ കൊണ്ടുവരും ചടങ്ങുമുണ്ട്. താലം കൊളുത്തൽ കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെ താലപ്പൊലിക്കവസാനമായി. താലപ്പൊലി കഴിയും നേരമമ്മയ്ക്ക് നല്ലൊരു കുമ്മാട്ടിമ്പാനയായി. കുമ്മാട്ടിമ്പാന ദിവസമല്ലോ ഉച്ചയ്ക്കു കുതിരയ്ക്കു തലവെക്കുന്നു. പണ്ടാരക്കുതിരയ്ക്കു തലവെച്ചു കഴിഞ്ഞാലോ മറ്റുള്ള കുതിരയ്ക്കും തലവെക്കുന്നു. പതിനാറു കുതിരയ്ക്കും തലവെച്ചാലോ പിന്നെ ചിനക്കത്തൂരമ്മയ്ക്കു പൂരമായി.
ചിനക്കത്തൂരമ്മയുടെ പൂരത്തിനുള്ളൊരു ആചാരാനുഷ്ഠാനം ചൊല്ലിടാം ഞാൻ. പൂരന്നാൾ പുലർച്ചയ്ക്കു നട തുറന്നാൽ പിന്നെ പൂതനും തിറയും കളി തുടങ്ങും. പൂരന്നാൾ രാവിലെ ആറാട്ടു തീരുമ്പോൾ കീഴ്ക്കാവിലമ്മയുടെ നടയടയ്ക്കും.